മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ആ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന, അതായത് ദുരൂഹതയിൽ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന masappadi case സംബന്ധിച്ച് അതിഗുരുതരമായ ആരോപണങ്ങളുമായാണ് ഇതിലെ പരാതിക്കാരനായ ബി ജെ പി നേതൃ നേതാവ് കൂടിയായ ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അദ്ദേഹം വെറുതെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയല്ല ചെയ്തത്. തൻ്റെ ആരോപണങ്ങൾ കോടതിയിൽ ഒരു ഉപഹർജിയായി ഫയൽ ചെയ്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ കൂടി എസ് എഫ് ഐ ഒ അന്വേഷണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഷോൺ ജോർജ് ആ, കോടതിയെ സമീപിച്ചത്. എന്തായാലും കോടതി ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിൽ ഇക്കാര്യങ്ങളിൽ തുടരന്വേഷണം വേണോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇനി തീരുമാനം വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ആ, ഷോൺ ജോർജ് ഇന്ന് മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും വീണ വിജയന്റെ, മുഖ്യമന്ത്രി വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ചെറിയ സാമ്പത്തിക ഇടപാട് മാത്രമേ ഉള്ളൂ എന്ന ആരോപണമായിരുന്നു സി പി എം ഇതുവരെ നടത്തിയിരുന്നത്. അത് ചില കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകളുടെ ഭാഗമാണ് എന്ന ന്യായീകരണവുമാണ് നടത്തിയിരുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനിക്ക് അബുദാബിയിൽ അക്കൗണ്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് ആ, ഷോൺ ജോർജ് ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഈ എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന യു എ എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്ക് കോടികളുടെ നിക്ഷേപം വന്നിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഉന്നയിക്കുകയാണ് ഷോൺ ജോർജ് ചെയ്തത്. ഈ അക്കൗണ്ടിലേക്ക് പണം വന്ന കമ്പനികളാണ് വളരെ ദുരൂഹമായിട്ടുള്ളത്. അത് ലാവലിൻ കേസുമായൊക്കെ പേരുകേട്ട മലയാളികൾക്കറിയാത്ത കമ്പനിയല്ല എസ് എൻ സി ലാവലിനും ഒപ്പം തന്നെ രാജ്യാന്തര കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ കൂപ്പറുമാണ് ആ, ഇവിടെ നിന്നാണ് ഈ കമ്പനിയിലേക്ക് പണം വന്നിരിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഷോൺ ജോർജ് ഉപ ഉന്നയിക്കുന്നത്. ആ, മാത്രമല്ല, ഈ ലാവലിൻ്റെ ഉപകമ്പനികൾ കിഫ്ബി മസാല ബോണ്ട്, മസാല ബോണ്ടിനെ കുറിച്ച് നമുക്കറിയാം. തോമസ് ഐസക്കിൻ്റെ കാലത്ത് നടന്ന ആ ബോണ്ടിനെ കുറിച്ചും ഇ ഡി അന്വേഷണം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യം നമുക്കറിയാം. ആ ഈ രണ്ട് കമ്പനികൾ, അതായത് ലാവലിൻ്റെ ഉപകമ്പനികൾ മസാല ബോണ്ട് വഴി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട് ആ, ഈ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും ആ, ഈ ആം, ആരോപണത്തിൽ വരികയാണ്. അതായത് ആറ് ശതമാനം പലിശയ്ക്ക് കിട്ടും, അപ്പോൾ ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം, അതായത് ഉയർന്ന പലിശയ്ക്ക് മസാല ബോണ്ട് വാങ്ങി എന്നുള്ളതായിരുന്നു ആ, ഈ ഇ ഡി അന്വേഷണത്തിനടക്കം, മസാല ബോണ്ട് വിഷയത്തിൽ ഇ ഡി അന്വേഷണത്തിനടക്കം കാര്യങ്ങൾ എത്തിയത്. ആ കമ്പനികൾ, അതിൽ ആരോപണ വിധേയനായ S N C Lavalin company, ഒപ്പം തന്നെ പ്രൈസ് വാട്ടർ കൂപ്പർ എന്നീ കമ്പനികൾ ഈ അക്കൗണ്ടിലേക്ക്, ഈ വീണ വിജയന്റെ എന്ന് പറയപ്പെടുന്ന അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഷോൺ ജോർജ് ഉന്നയിക്കുന്നത്. ഷോൺ ജോർജ് പറയുമ്പോൾ ഇക്കാര്യത്തിൽ താനൊരു ആരോപണം ഉന്നയിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്, അദ്ദേഹം വലിയ കൊള്ളക്കാരനാണ്, അദ്ദേഹത്തിനെതിരെയാണ് താൻ ആരോപണം ഉന്നയിക്കുന്നത്. തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ, ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുന്നതായും ഷോൺ ജോർജ് അവകാശപ്പെടുകയാണ്. എന്തായാലും ഈയൊരു വാദത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാക്കളും, ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ കൃത്യമായ അന്വേഷണം നടന്നാൽ എന്താണ് വസ്തുത എന്ന് പുറത്തു വരും. പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ അന്ന് തന്നെ ഈ കൺസൾട്ടൻസി തലത്തിലുള്ള ദുരൂഹമായ അഴിമതികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അതിൽ പ്രതിപട്ടികയിൽ നിർത്തിയിരുന്ന കമ്പനികൾ തന്നെയാണ് ഇപ്പോഴും ഇതിലും ഉൾപ്പെട്ട് വരുന്നത് എന്നുള്ളതാണ്. ഫലത്തിൽ മുഖ്യമന്ത്രി കുടുംബമായി നടത്തുന്ന വിദേശയാത്രകളെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകൾ നേരത്തെ തന്നെ ഉയർന്നു വന്നൊരു സാഹചര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ മുഖത്ത് ഉണ്ട്. അവിടെയാണ് ഇങ്ങനെ ഒരു അക്കൗണ്ട് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും അവിടേക്ക് പണമൊഴുകി എന്ന വിവരവും വരുന്നത്. എന്തായാലും തീർച്ചയായും കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ഇതിൽ കോടതി അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത് പ്രകാരമുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള രേഖകൾ താൻ എസ് എഫ് ഐ ഒയ്ക്കും നൽകിയിട്ട് അന്വേഷണ ഏജൻസികൾക്കും കൈമാറിയിട്ടുണ്ട് എന്ന വിവരം കൂടി ഷോൺ ജോർജ് പറയുകയാണ്. ഫലത്തിൽ അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഈ പറയുന്ന കമ്പനികളിൽ നിന്ന് വീണ വിജയന്റെ കമ്പനിയിലേക്ക് പണം പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുന്നു എന്ന സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നൽകിയ ഇളവുകൾ, അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ വീണ വിജയൻ ഉൾപ്പെടെ വീണ വിജയനും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെയും മാസപ്പടി നൽകിയിരുന്നു എന്നതായിരുന്നു ഇതിൻ്റെ തുടക്കം പുറത്തു വന്ന വാർത്ത. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരം മറ്റ് കമ്പനികളിൽ നിന്നും വീണ വിജയന്റെ കമ്പനിക്ക് പണം കൊടുത്തു എന്ന് പറയുമ്പോൾ അതെന്തിനു കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇനി പുറത്തു വരേണ്ടത്. സ്വാഭാവികമായും അതായത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതും അതിൽ തുടർ നടപടികളും ഉണ്ടാകേണ്ടത്. എന്തായാലും ഷോൺ ജോർജിന്റെ ആരോപണങ്ങൾ വസ്തുതയാണെങ്കിൽ, അത് വസ്തുതയാണോ അല്ലയോ എന്നൊക്കെ അന്വേഷണ ഏജൻസികളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ വസ്തുതയാണ് എങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബോംബായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ചിലതെങ്കിലും സംശയിക്കേണ്ടി വരുന്നത് ഇതാണ്. പ്രത്യേകിച്ച് ഈ ഷോൺ ജോർജിന്റെ പരാതി പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഈ exalogic ഉൾപ്പെടെയുള്ള കമ്പനികൾ കർണാടക ഹൈക്കോടതി അടക്കം കോടതികളെ അടക്കം സമീപിച്ച സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഒരു അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി നടത്തിയ നീക്കങ്ങൾ വളരെ ദുരൂഹമാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. എന്തായാലും ഒരുപാട് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സംഭവമായി ഇത് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെയാണ് ഇനി വരാൻ പോകുന്ന സർക്കാർ ആരാണ്? ഇന്ത്യ മുന്നണിയാണോ അധികാരത്തിൽ വരിക, അതോ ബി ജെ പി സർക്കാർ തന്നെ തുടരുമോ? ബി ജെ പി സർക്കാർ തുടർന്നാൽ തന്നെ ഇത്തരം കേസുകളിൽ പിണറായി വിജയൻ അനുകൂലമായ കേസുകളിൽ പല ഗുരുതരമായ നടപടികളിലേക്കും പോയിട്ടില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്. അതിനും അപ്പുറത്തേക്ക് തൊട്ടിപ്പുറത്ത് ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ തന്നെ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ, കാരണം പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയുടെ കൂടി ഭാഗമാണ്. അങ്ങനൊരു കേന്ദ്ര ഏജൻസി അതിനു മുൻപ് അതിലൊരു, അതായത് കേന്ദ്ര ഏജൻസികൾ സർക്കാരുകളെ മറികടന്നുകൊണ്ട് സ്വതന്ത്രമായൊരു അന്വേഷണത്തിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന ചോദ്യം ഈ രാജ്യത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലും എൻ ഡി എ അധികാരത്തിൽ വന്നാലും ഈ കേസ് അന്വേഷണത്തിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. അവിടെയാണ് ഷോൺ ജോർജ് പറയുന്നത്, ഈ കേസിൽ താനൊരു ബി ജെ പിക്കാരനല്ല, ഈ കേസിൽ താനൊരു പരാതിക്കാരൻ എന്ന സ്റ്റാറ്റസിൽ മാത്രം അറിയപ്പെടാനാണ് നിൽക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം വളരെ കൃത്യമായി തന്നെ പോകുന്നു എന്നതാണ് തനിക്കിതുവരെയുള്ള അറിവ് എന്നതാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. കാരണം എട്ടു മാസത്തെ കാലാവധിയിലാണ് ഈ അന്വേഷണ ഏജൻസികൾ നടക്കുന്നത്, അന്വേഷണം നടത്തുന്നത്. അതിൽ പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്. ആ പുറത്തു വരുന്ന അനുസരിച്ച് ഒരുപക്ഷെ സി ബി ഐ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിലേക്ക് കൂടി കാര്യങ്ങൾ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും എസ് എഫ് ഐ ഒ അന്വേഷണം കമ്പനി ഫ്രോഡുകൾ കണ്ടുപിടിക്കാനാണെങ്കിൽ ഇ ഡി അന്വേഷണം ഈ കള്ളപ്പണം അടക്കമുള്ള പണത്തിൻ്റെ ദുരുപയോഗം സംബന്ധിച്ചുള്ള തട്ടിപ്പുകൾ കണ്ടുപിടിക്കാനുള്ള അന്വേഷണം നടക്കുന്നു. അത് കഴിഞ്ഞ് സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം? കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമേ തന്നെ ഒരു ലൈക്ക് തരിക. നന്ദി.